മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കയിലെ george soros എന്ന ശതകോടീശ്വരന്റെ നിർദ്ദേശപ്രകാരം സാമൂഹ്യ വിരുദ്ധ ശക്തികളെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന rahul gandhiക്ക് കാനഡയിലെ kalisthan സംഘടനയുടെ പിന്തുണാബലം കുറയും. ഇന്ത്യയിലെ ഖലിസ്ഥാൻവാദികൾക്ക് വാരിക്കോരി പണവും ആയുധവും അയച്ചിരുന്ന കാനഡയിലെ kalisthan അനുകൂല സംഘടനകൾ ദുർബലമാവുകയാണ്. കഴിഞ്ഞ ദിവസം കാനഡയിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കാനഡയിലെ സിഖുകാരുടെ സംഘടനയുടെ നേതാവ് ജഗ്മീത് സിംഗ് തെരഞ്ഞെടുപ്പിൽ തോറ്റിരിക്കുകയാണ്. കഴിഞ്ഞ ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിന് അധികാരത്തിൽ തുടരാൻ പിന്തുണ നൽകാൻ മാത്രം ശക്തിയുണ്ടായിരുന്നു ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിക്ക്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ജഗ്മീത് സിംഗ് തോറ്റു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് 10 സീറ്റ് പോലും തികയ്ക്കാനും കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റ് ജഗ്മീത് സിംഗ് പൊട്ടിക്കരഞ്ഞിരുന്നു. അമേരിക്കയിൽ കഴിഞ്ഞ തവണ സന്ദർശനം നടത്തിയ rahul gandhi ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയപ്പോൾ ഇന്ത്യയിലെ ഗുരുദ്വാരകളിൽ സിഖുകാർക്ക് പോയി പ്രാർത്ഥിക്കാൻ സ്വാതന്ത്ര്യമില്ലെന്ന് വരെ പ്രസംഗിച്ചിരുന്നു. സിഖുകാരെ മോദി രണ്ടാം കിട പൗരന്മാരെന്ന് വിളിച്ചെന്ന് rahul gandhi നുണ പറയുക വരെ ചെയ്തു. ഇന്ത്യയിലെ സിഖുകാരെ മോദി സർക്കാരിനെതിരെ തിരിക്കുക എന്ന അമേരിക്കയിലെ മോദി വിരുദ്ധ ശക്തികളായ george soros എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും അജണ്ടയാണ് rahul gandhi അന്ന് നടപ്പിലാക്കാൻ ശ്രമിച്ചത്. സിഖുകാരെ കുറിച്ച് കല്ലുവെച്ച നുണ പരത്തുക, അരക്ഷിതരായ സിഖുകാരെ രക്ഷിക്കാൻ രാജ്യത്ത് കോൺഗ്രസേയുള്ളൂ എന്ന പ്രതീതി ജനിപ്പിക്കുക എന്നതായിരുന്നു rahul gandhiയുടെ ലക്ഷ്യം. കാനഡയിലും അമേരിക്കയിലുമുള്ള kalisthan അനുകൂല സംഘടനകളിൽ നിന്നും കർഷക സമരത്തിനും മറ്റും പണവും ആൾബലവും rahul gandhiയും കൂട്ടരും ഉപയോഗിച്ചിരുന്നു. കർഷക സമരം എന്ന സമരനാടകം ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് congress ആണെന്ന് ഇന്ത്യയിലെ ഏത് കുട്ടികൾക്കും അറിയാം. കർഷകർ എന്ന പദം ഉപയോഗിച്ച് മോദി സർക്കാരിനെ കരിവാരി തേക്കാൻ കാനഡയിൽ നിന്നും വാരിക്കോരി പണം വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ കാനഡയിലെ kalisthan ശക്തികൾ ചിതറിയിരിക്കുകയാണ്. കനത്ത തോൽവിയോടെ ഖലിസ്ഥാൻവാദിയായ സിഖ് നേതാവ് ജഗ്മീത് സിംഗിന്റെ പാർട്ടിക്ക് ദേശീയ പദവി പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാനഡയിൽ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ ഉപയോഗിച്ച് കാനഡയിൽ kalisthan ഭീകരനായ ഹർദീപ് സിംഗ് നിജാർ വെടിയേറ്റ് മരിച്ചതിന്റെ പേരിൽ മോദി സർക്കാരിനെ വേട്ടയാടാൻ പ്രേരിപ്പിച്ചത് ജഗ്മീത് സിംഗിന്റെ പാർട്ടിയാണ്. യുഎസിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരത്തിലെത്തിയത് മോദി സർക്കാരിന് വലിയ പിന്തുണയാണ്. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോ തെരഞ്ഞെടുപ്പിന് തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും ഇറങ്ങിപ്പോരേണ്ടി വന്നതിന് പിന്നിൽ ട്രംപിന്റെ സമ്മർദ്ദവുമുണ്ട്. കാനഡയിൽ ഖലിസ്ഥാൻവാദികൾ ചിതറുകയാണ്. അധികാരമില്ലാത്ത kalisthan അനുകൂല സംഘടനകൾക്ക് കാനഡയിൽ കൂടുതൽ തിരിച്ചടി നേരിടേണ്ടതായും വരും. പുതിയതായി കാനഡയിൽ അധികാരമേൽക്കുന്ന സർക്കാർ ഖലിസ്ഥാൻവാദികളെ സഹായിക്കില്ല. അതായത് കാനഡയിൽ ഖലിസ്ഥാൻവാദികൾ ചിതറും. ഇനി പഴയതുപോലെ ഫണ്ടും ആയുധവും ഇന്ത്യയിലേക്ക് എത്തുകയുമില്ല. യുഎസിലെ ഖലിസ്ഥാൻവാദികൾക്കെതിരെയും മോദി സർക്കാർ കരുക്കൾ നീക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ട്രംപും ഇന്ത്യയുമായി കൈകോർക്കും. എല്ലാത്തരം തീവ്രവാദങ്ങളെയും നേരിടുക എന്ന ദൗത്യത്തിൽ ട്രംപിനും മോദിയെ പോലെ ദൃഢനിശ്ചയമുണ്ട്. എന്തായാലും ഖലിസ്ഥാൻവാദികളെ ഇന്ത്യയെ ചിതറിക്കാനുള്ള ഗൂഢപദ്ധതിക്ക് ഉപയോഗിക്കാമെന്ന rahul gandhiയുടെയും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന സോറസിന്റെയും കണക്കുകൂട്ടലുകൾ ഇനി തെറ്റും.